മുനമ്പം സമരവേദിയിൽ ഐക്യദാർഢ്യവുമായി കെ ആർ എൽ സി സിയും കോട്ടപ്പുറം രൂപതയും വരാപ്പുഴ അതിരൂപതയും. ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രസ്ഥാനത്തെയും ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. വിജയം നേടുന്നതുവരെ മുന്നോട്ട് തന്നെയായിരിക്കും. അതിൽ നിന്നൊരു മാറ്റമുണ്ടാകില്ലെന്നും മുനമ്പം കടപ്പുറം വേളാങ്കണ്ണി മാതാ പാരിഷ് ഹാളിൽ നടന്ന ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യവേ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ് പറഞ്ഞു.
അറിവില്ലായ്മ അത് നമ്മുടെ ഒരു പോരായ്മയായി കാണാതെ ഈ മക്കളെ സഹായിക്കുവാനായിട്ട് എല്ലാ ബോഡികളും, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ്, ജുഡീഷ്യറി, ഒപ്പം മാധ്യമപ്രവർത്തകരായ നിങ്ങളും നിങ്ങളും ചിലപ്പോൾ മറ്റു രീതിയിലുള്ള വാർത്തകൾ കെട്ടിച്ചമക്കാതെ യഥാർത്ഥത്തിലുള്ള സത്യം കണ്ടെത്തുവാനായിട്ട് കൂടെ നിൽക്കണമെന്നും നിങ്ങൾ ഇത്രയും നാൾ കാണിച്ച എല്ലാ സ്നേഹത്തിനും സേവനത്തിനും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് സത്യം മുന്നോട്ട് കൊണ്ടുവരുവാനും സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുവാനും നിങ്ങളോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. മുനമ്പത്തെ ചേർത്ത് പിടിച്ച് WAQF അമെൻഡ്മെന്റ് ആക്ട് സാധൂകരിച്ച കേന്ദ്ര ഗവൺമെൻറ് മൂന്നാഴ്ചകൾക്കുള്ളിൽ പരിഹരിക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനം പാലിക്കുവാൻ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ തയ്യാറാക്കി പാർലമെന്റ് വിളിച്ചുകൂട്ടി ഇരു സഭകളിലും പാസ്സാക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഗവൺമെൻറ്റിനോട് അല്ലെങ്കിൽ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറയുവാനായിട്ട് ഞാൻ ഈ സമയം ചെലവഴിക്കുന്നു. പ്രത്യേകിച്ച് ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വന്നിട്ടുള്ള ഔദ്യോഗിക രേഖകൾ അത് വെളിപ്പെടുത്തുന്ന സത്യം അത് സർക്കാർ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് ഈ കമ്മീഷൻ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ അത് ടേം ഓഫ് റെഫറൻസ്, ശാശ്വത പരിഹാരമാണ്. ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക്, ഇവിടെയുള്ള ഈ മക്കൾക്ക് കോടതിയിൽ നിന്നും യഥാർത്ഥത്തിൽ ഇത് തങ്ങളുടെ അവകാശപ്പെട്ടതാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള രേഖകളും അതോടൊപ്പം തന്നെ റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ച് കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് കമ്മീഷൻ വെച്ചത്. ആ യഥാർത്ഥത്തിലുള്ള സത്യത്തിൻ്റെ രേഖകൾ മാത്രം കൊണ്ടുവന്നുകൊണ്ട് ഇവർക്ക് വേണ്ടതായ പരിഹാര നടപടികൾ ഏർപ്പെടുത്തി കൊടുക്കണം എന്നും ഈ രേഖകൾ WAQF ട്രൈബ്യൂണൽ എത്തിക്കുവാനായിട്ട് സർക്കാർ മുൻകൈ എടുക്കണമെന്ന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വിധത്തിലും അതിന് ബ്ലോക്ക് വരാവുന്ന രീതിയിൽ കോടതി വഴിയോ മറ്റേത് വിധത്തിലും ബ്ലോക്ക് വരാതെ ഇത് ശരിയായ പാതയിലേക്ക് പോയിക്കൊണ്ട് ട്രൈബ്യൂണലിൽ നിന്നും WAQF ട്രൈബ്യൂണലിൽ നിന്നും അതുപോലെ ഹൈക്കോടതിയിൽ നിന്നും യഥാർത്ഥത്തിൽ ഇവർക്ക് കിട്ടേണ്ടതായ എല്ലാ അവകാശവും കിട്ടണമെന്ന് ഇത്തരുണത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വം അതിനുവേണ്ടി പരിശ്രമിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.
കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകിച്ച് WAQF ഇൻ്റെ ആ അമെൻഡ്മെൻറ്റ് സെക്ഷൻ ടു എ നടപ്പിലാക്കുവാനായിട്ട് മൂന്നാഴ്ചക്കുള്ളിൽ പരിഹരിക്കാമെന്ന് പറഞ്ഞത് അത് നടപ്പിലാക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി എന്ന് പറഞ്ഞാൽ നൂറ്റെട്ട് ബിയിലെ ചട്ടങ്ങൾ തയ്യാറാക്കണം. അത് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് രണ്ട് സഭകളിലും പാസ്സാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ ഫറൂഖ് കോളേജ് അത് ട്രസ്റ്റാണെങ്കിൽ ആ ട്രസ്റ്റിൻ്റെ ഡീഡ് അനുസരിച്ചുള്ള രീതിയിലുള്ള സംരക്ഷണം നൽകിക്കൊണ്ട് നമ്മൾ ഈ ചെയ്ത കോൺട്രാക്റ്റ് അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഉടമസ്ഥാവകാശം പുനഃസ്ഥാപിച്ചു തരുവാനുള്ള എല്ലാ തീർപ്പുകളും ഉണ്ടാക്കണമെന്ന് പ്രത്യേകമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ചോദ്യങ്ങൾ ഇത്ര മാത്രമുള്ളൂ. ഈ രണ്ട് സഭകൾ പാസ്സാക്കുവാൻ വേണ്ടിയുള്ള ചട്ടങ്ങൾ ഇനിയും തയ്യാറായോ? അപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു കൂട്ടുവാനും ചട്ടങ്ങൾ തയ്യാറാക്കാനും കേന്ദ്ര ഗവൺമെൻറ്റും തയ്യാറാവണം. ഇനി നമ്മുടെ ഭൂസംരക്ഷണ സമിതിയിൽ പ്രത്യേകിച്ച് നമ്മുടെ വികാരി അച്ഛനും സെബാസ്റ്റ്യൻ ചേട്ടനും ബെന്നിയും ഉൾക്കൊള്ളുന്ന ഈ സഹോദരങ്ങൾ പ്രത്യേകിച്ച് അവർ എന്തുകൊണ്ട് ഒ എ ഒറിജിനൽ അപ്പീലിന് പോയില്ല എന്നുള്ളൊരു ചോദ്യം പലരുടെ ഇടയിലുണ്ടായിരുന്നു. അത് അങ്ങനെ ഒറിജിനൽ അപ്പീലിന് പോയി കഴിഞ്ഞാൽ രണ്ട് വർഷത്തേക്ക് നീണ്ടു പോകും എന്നുള്ള കാരണം കൊണ്ടാണ് അവരത് കക്ഷി ചേർന്നത്. ആയതിനാൽ ഇപ്പോൾ അവർ ഒ എ ചേർന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപതും അതിന് മുൻപുമുള്ള നമ്മുടെ കയ്യിലുള്ള എല്ലാ രേഖകളും കൊടുത്തുകൊണ്ട് WAQF ട്രൈബ്യൂണലിൽ ഇത് അല്ല എന്ന് നമ്മുടെ ഭൂമി നമ്മുടെ സ്വന്തമാണെന്നുള്ള തെളിയിക്കാനുള്ള എല്ലാ രേഖകളും അത് കൊടുക്കുവാനും മുന്നോട്ട് വരണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, WAQF ഭൂമി സംരക്ഷണത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ആന്റണി അച്ഛനും സെബാസ്റ്റ്യൻ ചേട്ടനും ബെന്നിക്കും അതുപോലെ ചേർന്ന് നിൽക്കുന്ന ഓരോ ദിവസവും ഇവിടെ ഇരുന്ന് സമരപ്പന്തലിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും ഞാൻ ഇന്ന് പ്രത്യേകമായിട്ട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നിങ്ങളുടെ ഈ പ്രത്യേകിച്ച് സ്നേഹത്തോടെയുള്ള ക്ഷമയോടെയുള്ള കാത്തിരിപ്പ് അതിന് തീർച്ചയായിട്ടും പരിഹാരമുണ്ടാകും. കാരണം നമ്മളുടെ പ്രത്യേകിച്ച് ഈ വർഷത്തെ ജൂബിലി വർഷത്തിൽ പറയുന്ന പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങളെന്നും സജീവമായിട്ട് ശക്തമായിട്ട് ഉണ്ടാവണം. ഇത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം പ്രശ്നമല്ലെങ്കിൽ പോലും നമ്മുടെ സ്വന്തം പ്രശ്നമായി കാണുവാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞതിൽ നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുന്നു.
Kottappuram bishop emeritus doctor Joseph Karikkassery അധ്യക്ഷത വഹിച്ചു. കടലിന്റെ മക്കൾ കടൽത്തിര പോലെയാണ്. സമരത്തിലിനി വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് ജോസഫ് കാരിക്കശ്ശേരി പിതാവ് പറഞ്ഞു.
K C B C deputy secretary Father Thomas Tharayil, K R L C C general secretary reverend doctor Jiju Arakkathara, Varapuzha അതിരൂപത പ്രതിനിധി father Denny Peringatt, K L C A സംസ്ഥാന president advocate Sherry J Thomas, Kudumbi Seva Samajam സംസ്ഥാന president Shyamkumar, K L C W A സംസ്ഥാന general secretary Metilda Michael, K C Y M Latin സംസ്ഥാന പ്രസിഡന്റ് പോൾ ജോസ്, കടപ്പുറം വേളാങ്കണ്ണിമാതാ പള്ളി വികാരിയും ഭൂസംരക്ഷണ സമിതിയുടെ വക്താവുമായ ഫാദർ ആന്റണി സേവ്യർ തറയിൽ, മുനമ്പം ഭൂസംരക്ഷണ സമിതി ചെയർമാൻ ജോസഫ് റോക്കി പാലക്കൽ, സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി കുറുപ്പശ്ശേരി എന്നിവർ പ്രസംഗിച്ചു. ഏറ്റവും കൂടുതൽ ദിവസം സമരമിരുന്ന വർഗീസ് ഇട്ടിത്തറ, സമരത്തിന്റെ പോസ്റ്ററുകൾ രൂപകൽപ്പന ചെയ്ത ഭിന്നശേഷിക്കാരനായ ഹരികൃഷ്ണൻ എന്നിവരെ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആദരിച്ചു. അതേസമയം WAQF മുനമ്പം ഭൂമി പ്രശ്നം പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൈമാറിയിരുന്നു. മുൻ ഹൈക്കോടതി judge justice C N Ramachandran Nair മുഖ്യമന്ത്രിക്കാണ് എഴുപത് പേജുള്ള റിപ്പോർട്ട് കൈമാറിയത്. മുനമ്പത്തേത് WAQF ഭൂമിയാണെന്ന തർക്കത്തിൽ കോടതി വിധി എതിരായാലും അവിടെ താമസിക്കുന്നവരെ സർക്കാരിനെ സംരക്ഷിക്കാനാവുമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മുനമ്പം ഭൂമി വെച്ചുമാറാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് മുനമ്പം പള്ളി വികാരി ഫാദർ ആന്റണി പറഞ്ഞു.
അതെങ്കിലും നമ്മൾ നേരത്തെ തന്നെ ബില്ല് പാസ്സാകുന്നതിന് മുമ്പ് ബാംഗ്ലൂർ ജെ പി സിയിൽ നമ്മൾ അപേക്ഷ വെച്ചിരുന്നു. അന്നും പറഞ്ഞിരുന്നു മുൻകാല പ്രാബല്യത്തിൽ വരികയാണ് ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല ഈ അമെൻമെൻറ്റ് ബില്ലിൽ തന്നെ നേരിട്ട് ഏതെങ്കിലും വഴി നമ്മളെ സഹായിക്കുന്ന രീതിയിൽ ഇത് പാസ്സായി വരികയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഒരിക്കലും വരില്ലായിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യം, സെക്ഷൻ ഫോർട്ടി ഇല്ലാതാക്കുമ്പോൾ സെക്ഷൻ ഫോർട്ടി വെച്ചുകൊണ്ട് WAQF ബോർഡ് പിടിച്ചെടുത്ത ഭൂമികൾ വിറ്റുപോയിരുന്നെങ്കിൽ അതെല്ലാം ഇനി WAQF ആക്കുകയില്ല എന്ന് അവ നമ്മൾ വ്യക്തമായിട്ട് ആ ഒരു രീതിയിൽ ഒരു നിയമം കൊണ്ടുവരികയാണെങ്കിൽ ഈ പ്രശ്നം അന്ന് തന്നെ പരിഹരിക്കപ്പെടുമായിരുന്നു. പക്ഷെ അത് പുതിയ WAQF അമെൻമെൻറ്റ് ബില്ല് കണ്ടില്ല. ഇനി ടു എ വെച്ചുകൊണ്ട് പുതിയ റൂൾസ് ഉണ്ടാക്കി ഈ ബില്ല് റൂൾസ് രണ്ട് സഭകളിലും സമർപ്പിച്ച് പാസ്സായി വന്നതിന് ശേഷമേ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് എത്ര കാലം നീണ്ടുപോകുമെന്നറിയില്ല. ഇപ്പോൾ തന്നെ അമ്പത്തിമൂന്ന് ദിവസങ്ങളായി. ഇവിടുത്തെ ആളുകളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നിസ്സഹായാവസ്ഥയാണ്. കാരണം പാവപ്പെട്ടവരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസങ്ങളായി, ഇനി ഒരാഴ്ച ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം എട്ട് മാസങ്ങളായി. അപ്പോൾ ഇത് എത്ര കാലം നീണ്ടുപോകുമെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ സ്വീകരി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് അനുസരിച്ച് കൊണ്ട് നമ്മുടെ ഈ ഇവിടുത്തെ ആളുകളുടെ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് ശാശ്വത പരിഹാരം കണ്ടെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ഈ WAQF നിയമ ഭേദഗതിയായിട്ട് വന്നപ്പോൾ അതിൽ ടു എ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മുനമ്പത്തിനൊരു ശാശ്വത പരിഹാരം കൊണ്ടുവരുമെന്ന് നമ്മൾ വളരെയധികം കേട്ടു. അപ്പോൾ അതിലൂടെ നമുക്ക് ഈ WAQF ട്രൈബ്യൂണലിലേക്ക് പോകൽ ഒഴിവാക്കാമോ? അതിൻ്റെ ഒരു നിയമവശങ്ങൾ എന്തൊക്കെയാണ്?
ടു എ ഒരു ട്രസ്റ്റിന് കിട്ടിയ ഭൂമി WAQF ആകുകയില്ലെന്ന് അതിൻ്റെ അകത്ത് പറയുകയാണെങ്കിലും നമ്മൾ അതിലും നമ്മൾ കോടതി വ്യവഹാര വ്യവഹാരങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. കാരണം അതല്ലാതെ നേരിട്ട് നമ്മളെ സഹായിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി നമ്മൾ കോടതിയിൽ പോകേണ്ട ഒരു ആവശ്യകത വരികയില്ല. അതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ഇപ്പോൾ കോടതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞങ്ങൾ കോടതിയിൽ പോയിക്കൊണ്ടിരിക്കണം. മൂന്ന് വർഷങ്ങളായി നമ്മൾ അവിടെ എത്തിയില്ല. ഒരു വിധി വരുമ്പോൾ തന്നെ WAQF ട്രൈബ്യൂണലിൽ ഒരു വിധി വരുന്ന സമയത്ത് WAQF ബോർഡ് കൊണ്ട് ഒരു സ്റ്റേ ഓർഡർ കൊടുത്തു. അപ്പോൾ ആ നമുക്ക് വിധി പറയാൻ ആഗ്രഹിച്ചിരുന്ന ആ ജഡ്ജ് അവിടെ നിന്ന് വിരമിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങൾ ഇനിയും മുന്നോട്ട് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇനി റൂൾസ് പാസ്സായെങ്കിൽ മാത്രമേ ഇനി സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു സൊല്യൂഷൻ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. അതിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ സർക്കാരിന് ഇതൊരു പ്രശ്ന പരിഹാരത്തിന് സാധിക്കുമെന്ന്?
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടിൽ നമ്മൾ മുഖ്യമന്ത്രിയെ കണ്ടുമുട്ടി സംസാരിച്ചപ്പോഴും അന്ന് ഈ കമ്മീഷനോട് കൂടി നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അന്ന് നമ്മൾ ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് നീട്ടിക്കൊണ്ട് പോകരുത് നമ്മൾ ആവശ്യപ്പെട്ടപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് ഇല്ല, ഈ കമ്മീഷനോട് കൂടി നിങ്ങൾ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ച് തരും. മാത്രമല്ല ഇതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസിലും ഇവിടുത്തെ ആളുകളുടെ ഭൂമിയുടെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നതാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിലൊരു പരിഹാരം വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കട്ടെ, ഒരു വെച്ചുമാറലാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയാണ് അവർ സ്വീകരിക്കുന്നതെങ്കിൽ എന്തായിരിക്കും നിലപാട്?
തീർച്ചയായിട്ടും അതിനെ നമ്മൾ സമ്മതിക്കുകയില്ല. കാരണം അതിന് സമ്മതിക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ ഈ ഈ ഒരു സമരത്തിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം കഴിഞ്ഞ ഒക്ടോബറിൽ WAQF മിനിസ്റ്ററിനെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴും ഇതുപോലൊരു സജഷനാണ്, നിർദ്ദേശമാണ് അവിടെ നൽകിയത്. പക്ഷേ അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യുകയില്ല. കാരണം ഇത് നമ്മൾ പണം കൊടുത്ത് വാങ്ങിയൊരു ഭൂമിയാണ്, നമുക്ക് എല്ലാ റൈറ്റ്സുമുണ്ട്, എല്ലാ ടൈറ്റിൽസുമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ആ ഒരു നിലയിലേക്ക് ഞങ്ങൾ ഒരിക്കലും പോവുകയില്ല, അതിന് സമ്മതിക്കുകയില്ല.